നമസ്കാരം. സിനിമയാണ് പ്രശ്നം. ഈ ഫിലോസഫേഴ്സൊക്കെ ഉണ്ടല്ലോ, അവർ ആലോചിച്ച് കുലങ്കുഷമായിട്ട് കുത്തിയിരുന്ന് ആലോചിച്ചൊരു കാര്യമാണ് തിന്മ എവിടുന്നാണ് വരുന്നത്. ആ സാധനം അവർക്കൊന്നും കിട്ടിയില്ല. ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഈ കൊച്ചു കേരളത്തിലെ കുറേ ബുദ്ധിജീവികൾക്കാണ് മനസ്സിലായത് തിന്മ വരുന്നത് സിനിമയെന്നാണ്. ഈ സിനിമയും ഗെയിമും ഒക്കെ കാരണമാണ് തിന്മയുള്ളത്. എൻ്റെ പൊന്നോ, ബാല പറയുന്നൊരു ഡയലോഗ് ഉണ്ടല്ലോ,
പൊട്ടന്മാര്, പൊട്ടന്ന ലോക പൊട്ടനാണ്.
ആ, അത് തന്നെ. അണ്ണൻ പറഞ്ഞാണ് ശരി. ഏത് ഗെയിം കളിച്ചിട്ടാണ് ബിൻ ലാദൻ ട്വിൻ ടവർ കൊണ്ടിട്ട് പ്ലെയിൻ അടിച്ച് കയറ്റിയത്? പുള്ളിക്കാരൻ എന്നാ ഫ്ലൈറ്റ് സിമുലേറ്റർ കളിച്ചാ? രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവരിനെ പൊളിറ്റിക്കൽ സിമുലേറ്റർ എന്തെങ്കിലും ഉണ്ടോ? ഇല്ലല്ലോ. ഉണ്ടോ? എനിക്കറിയില്ല. ഈ ഐഡിയോളജികളാണ് ആൾക്കാരതൊക്കെ ചെയ്തത്, പൊളിറ്റിക്കൽ ഐഡിയോളജികൾ. എന്നിട്ട് ഐഡിയോളജികൾ നിരോധിച്ചോ? ജാതി വ്യവസ്ഥ വന്നത് ജാതി വ്യവസ്ഥയെ പറ്റിയുള്ള ഏതെങ്കിലും സിനിമ കണ്ട് ആരെങ്കിലും ഇൻസ്പയർഡ് ആയിട്ട് എന്നാൽ തുടങ്ങിക്കളയാമെന്ന് വിചാരിച്ച് തുടങ്ങിയതല്ലല്ലോ. അല്ല, ഈ ഗെയിം ഓഫ് ത്രോൺസ് കണ്ടിട്ടല്ലല്ലോ അമേരിക്കക്കാർ സ്ലേവറി എന്ന് പറയുന്ന സാധനം കൊണ്ടുവന്നത്. അല്ല, ഈ ഏജ് ഓഫ് എംപയേഴ്സ് കളിച്ചിട്ടല്ല ബ്രിട്ടീഷുകാർ കൊളോണൈസേഷൻ തുടങ്ങിയത്. ശരിക്കും ആർട്ട് ഹ്യൂമാനിറ്റിയെയാണ് ഫോളോ ചെയ്യുന്നത്, അല്ലാതെ ഹ്യൂമാനിറ്റി ആർട്ടിനെ ഫോളോ ചെയ്യുമല്ല. മനുഷ്യൻ ചെയ്ത കാര്യങ്ങളും മനുഷ്യൻ കണ്ട കാര്യങ്ങളുമാണ് കലയായിട്ടും കഥയായിട്ടും സിനിമയായിട്ടും ഗെയിമായിട്ടും ഒക്കെ വരുന്നത്. ഒരു റിസർച്ച് നടത്താതെ, ഒരു പഠനവും നടത്താതെ അങ്ങ് പറയുവാണ്, കണ്ണടച്ചങ്ങ് പറയുവാണ് സിനിമയും ഗെയിമും ഒക്കെയാണ് പ്രശ്നം. എന്തടിസ്ഥാനത്തിൽ? അത് പോട്ടെ, ഈ പറയുന്നവർ എത്ര സൈക്കോളജിസ്റ്റുകളുണ്ട്, എത്ര സോഷ്യോളജിസ്റ്റുകളുണ്ട്. കേരളത്തിലെ രാഷ്ട്രീയക്കാർക്ക് പണ്ടേ വിവരമില്ല. ഈ മറ്റേ അമലപ്പോളിൻ്റെ ഒരു ഡയലോഗില്ലേ?
പറ്റില്ലെങ്കിൽ കളഞ്ഞിട്ട് പോടെ.
ആ, അതേ എനിക്കും പറയാനായിട്ട് ഉള്ളൂ. ഗ്ലാഡിയേറ്റർ സിനിമ കണ്ടിട്ടാണോ റോമക്കാർ ഗ്ലാഡിയേറ്റർ എന്ന് പറഞ്ഞ പരിപാടി തുടങ്ങിയത്? തീർച്ചയായിട്ടും എന്തുകൊണ്ട് വയലൻസ് വരുന്നു, കേരളത്തിലെ ആളുകൾ ഇത്രയും വയലൻ്റ് ആകാൻ കാരണം എന്താണെന്ന് അന്വേഷിക്കണം. ഈ ഇഷ്യൂസൊക്കെ ശാസ്ത്രീയ പഠനങ്ങൾ നടത്തേണ്ട കാര്യങ്ങളാണ്, അല്ലാതെ കവടി നിർത്തി പറയേണ്ടതല്ലല്ലോ. ഇപ്പം വേറൊരു കോസ് ഉണ്ടെങ്കിലും ആൾക്കാരിങ്ങനെ ഡ്രൈവ് ചെയ്യുന്നതിൽ ഇല്ലാതിനൊക്കെ കുറച്ച് ഗെയിം കളിക്കുകയും കുറച്ച് നല്ല സിനിമകളൊക്കെ കാണുകയും ചെയ്യായിരുന്നെങ്കിൽ മച്ചാനൊക്കെ ആ ഒരു വൈബിലങ്ങ് ചില്ലായി പോയേനെ. ഈ അതിനൊന്നും പോവാതെ ഈ പൊട്ടത്തരങ്ങളൊക്കെ വാങ്ങിച്ചു കൂട്ടിയതുകൊണ്ടാണ് അങ്ങനെ ഈ പണിയൊക്കെ കാണിച്ചത്. ആൾക്കാർ ഒന്ന് റിലാക്സ്ഡ് ആവുക, എൻ്റർടൈൻഡ് ആവുക എന്നതാണ് ഏറ്റവും പ്രധാനം. കാരണം സ്ട്രെസ്ഡ് സിറ്റുവേഷനിലാണ് ആൾക്കാർ ഏറ്റവും മോശമായ, ഏറ്റവും അഗ്രസീവായ ഡിസിഷൻസ് എടുക്കാറ്.